യെസ് യെസ് നമസ്കാരം. Hulha vlogs എല്ലാ എല്ലാവരെയും welcome ചെയ്യുകയാണ് Hulha വ്ളോഗ്സിലേക്ക്. ഏതായാലും ഇന്നലെ നമ്മളൊരു ലൈവ് ഓൾറെഡി ചെയ്തതാണ്. അനീഷ് ബിഗ് ബോസ് വിന്നറാകും എന്നുള്ള ഒരു ഹെഡിങ്ങിലാണ് നമ്മ ചെയ്തത്. എന്തായാലും ഈവനിങ് ആണ് നമ്മ അറിഞ്ഞത് അനീഷ് അല്ല, അനീഷ് സെക്കൻഡ്, അനുമോളാണ് ബിഗ് ബോസ് വിന്നർ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ആ നിമിഷം ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ലൈവാണിത്. ഏതായാലും ഒരു ദിവസം വൈകിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് പറയാനുള്ളത് എപ്പോൾ വേണമെങ്കിലും പറയാനുള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ട്, ഇപ്പോൾ നമ്മൾ സാഹചര്യം അനുകൂലമായതുകൊണ്ട് ഇപ്പോൾ വന്നതാണ്. എന്തായാലും അനുമോള് വിന്നറായി, നല്ലൊരു പൈസയും എല്ലാ രീതിയിലും നല്ലൊരു അച്ചീവ്മെൻറ്റ് അനുമോള് നേടി. ഓക്കെ, എന്തായാലും നമ്മളെല്ലാവരും ആഗ്രഹിച്ചത് അനീഷ് വിന്നറാകണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങളാണ്. ജനങ്ങൾ എത്രത്തോളം അനുമോളെ അംഗീകരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മ നോർമലി കമൻറ്റ് ബോക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുമുണ്ട്. അതേപോലെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. പക്ഷേ കമൻറ്റിൽ എന്താണെങ്കിലും അനുമോള ഹേറ്റ് ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ് മീൻസ് അനുമോള ഒരുപാട് അനുമോള ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എന്തായാലും കപ്പ് അനുമോള് തൂക്കി, ഓക്കെ, അത് സംഭവിച്ചു. പക്ഷെ അനുമോള ഇഷ്ടപ്പെടാത്ത ആളുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അനുമോള് കപ്പ് നേടിയതിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് പി ആർ, അനുമോളുടെ പി ആറിനാണ്. കാരണം അവർ ഒരുപാട് വോട്ടുകൾ മറിക്കാനും ഒരുപാട് വോട്ട് മറിക്കാനും റോബോട്ട് വോട്ടിംഗ് സിസ്റ്റത്തിൽ വോട്ട് ചെയ്തെന്നും ചെയ്തതായിട്ടും ഉള്ള അറിവുകൾ നമുക്ക് സോഷ്യൽ മീഡിയ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നെല്ലാം ഒരുപാട് വോട്ടുകൾ മറിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ. ഏതൊരു ഒരു മെയിൽ I D ഉപയോഗിച്ചിട്ട് ആ മെയിൽ I ഡിയിൽ നിന്ന് ഓരോ ഹോട്ട്സ്റ്റാർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആ അക്കൗണ്ടിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു മെയിൽ I D ഉപയോഗിച്ചിട്ട് അതുവഴി എനിക്കൊരു ഹോട്ട്സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ട് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് എനിക്ക് എല്ലാവർക്കും എല്ലാവർക്കും മീൻസ് ഒരു വോട്ട് എനിക്ക് ചെയ്യാനുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ വെച്ചിട്ട് ഒരുപാട് മെയിൽ I ഡിയിൽ നിന്ന് ഒരുപാട് വോട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഈ ഇതിലുണ്ട്. ഈ വോട്ടിംഗ് തട്ടിപ്പിൽ മെയിൽ ഒരുപാട് മെയിൽ I D ഒരുപാട് മെയിൽ I D ഉപയോഗിച്ച് ഒരുപാട് മെയിൽ I D create ചെയ്ത് അതിൽ നിന്നെല്ലാം ഹോട്ട്സ്റ്റാർ ഹോട്ട്സ്റ്റാർ വഴി വോട്ട് ചെയ്യാനുള്ളൊരു പരിപാടി ഈ പി ആർ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതവർ സിസ്റ്റത്തിൽ നല്ല രീതിയിൽ നല്ല ബൾക്കായിട്ട് ആളുകളെയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പൊ അതുവഴി ഒരുപാട് വോട്ടുകൾ മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പി ആർ കൊണ്ടുള്ള ഉപകാരം നമ്മൾ ഉദ്ദേശിച്ചത് പി ആർ വഴി ചെയ്യുന്നത് പ്രൊമോഷനും പരസ്യവും മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കള്ളക്കളികൾ നടത്താനുള്ള പരിപാടികൾ പി ആറും ചെയ്യാൻ കഴിയും. ഏഹ് അപ്പൊ നമ്മളെല്ലാം വിചാരിക്കും പി ആർ വഴി റീൽസ് ക്രിയേറ്റ് ചെയ്യാനും പ്രൊമോഷനും വേണ്ടി മാത്രമാണ് പി ആർ ചെയ്യുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. പി ആർ ചെയ്യുന്നത് ഒരുപാട് മെയിൽ I ഡികൾ ഉപയോഗിച്ച് ഹോട്ട്സ്റ്റാർ വഴി ഒരുപാട് വോട്ടുകൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പി ആറിന് സാധിക്കും. അത് നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾ ചിലപ്പോൾ ഒരു മെയിൽ I D ഉപയോഗിച്ചിട്ട് ഒരു വോട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പി ആർ വഴി ചെയ്യുമ്പോൾ ചെയ്യുന്നത് അവർക്ക് ഒരുപാട് സ്റ്റാഫുകളും ഒരുപാട് ആളുകളും ഒക്കെ അവർക്കുണ്ടാകും. അവർ അത് വെച്ചിട്ട് ഒരുപാട് മെയിൽ I ഡികൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് ഒരുപാട് വോട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനും ഒരാളെ വിന്നറാക്കാനും അവർക്ക് സാധിക്കും. അതാണ് പി ആറിന്റെ പ്രത്യേകത. അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് പി ആർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നോർമലി ബിഗ് ബോസ് കാണുന്ന ആളുകളുടെ ഫാൻസിന്റെ വോട്ട് ഓൾറെഡി കിട്ടും. പിന്നെ ഒരു നിഷ്പക്ഷരായ ആളുകൾ ഓരോ സമയത്തും പലതരത്തിലുള്ള വോട്ടായിരിക്കും ചെയ്യുന്നത്. അവസാന സമയത്ത് അനുമോൾക്ക് വേണ്ടി സംസാരിക്കാനും അനുമോൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും അനുമോൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വോട്ട് റിക്വസ്റ്റ് ചെയ്യാനും ഒരുപാട് സെലിബ്രിറ്റികൾ വന്നു. അതനുസരിച്ചിട്ട് ഒരുപാട് വോട്ടുകൾ വരും. അതുകൂടാതെ അനുമോളുടെ ഫാൻസ് ഉണ്ടാകും. പിന്നെ അനുമോളിനെ ഇഷ്ടപ്പെടുന്ന അവസാനം ഇപ്പൊ ഫൈനലിന് വേണ്ടിയിട്ട് വോട്ട് ഫൈനലിന് വേണ്ടി മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഫൈനലിന് വേണ്ടി നോർമലി അവർ വോട്ട് ചെയ്യാത്ത ആൾക്കാരാണ്. പക്ഷെ ഫൈനലിന് എനിക്കൊരു വോട്ട് ചെയ്യണം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നോർമലി എല്ലാവരുടെയും കയ്യിൽ ഹോട്ട്സ്റ്റാർ ഫോണിലുണ്ടെങ്കിലും അവരെല്ലാവരും വോട്ട് ചെയ്യുന്ന ആളുകളായിരിക്കില്ല. ചില ആളുകൾ ഫൈനലിൽ മാത്രം വോട്ട് ചെയ്യും. അപ്പൊ അങ്ങനത്തെ ആളുകളുണ്ട്. സ്ഥിരം വോട്ട് ചെയ്യുന്ന ഒരു ആളുകളുണ്ട്. സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലും വോട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അതുകൂടാതെ ഫൈനലിന് വേണ്ടി മാത്രം, ഫൈനലല്ലേ എന്നാൽ അതൊരു വോട്ട് ചെയ്തേക്കാം എന്ന് പറയുന്ന ചെയ്യുന്ന ആളുകളുണ്ട്.
പിന്നെ അനുമോളുടെ സപ്പോർട്ടേഴ്സ് ഉണ്ട്. പിന്നെ അനുമോളുടെ അവസാന സമയത്ത് അനുമോൾ ഒരുപാട് സ്ട്രഗിള് ചെയ്ത് ആ സ്ട്രഗിള് കണ്ടിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യാമെന്ന് കരുതിയ ആളുകൾ ഒരുപാട് പേരുണ്ട്. പിന്നെ അവസാന സമയത്ത് അക്ബറും അനുമോളും തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾ അതിലുണ്ടായി. അപ്പൊ ആ സമയത്ത് അക്ബർ അനുമോളോടൊക്കെ വളരെ റഷായിട്ട് പെരുമാറി. അനുമോള് അവസാന സമയം ഒരുപാട് കരയുകയും ഒരുപാട് പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസ് ഭയങ്കര കരച്ചിലിൻ്റെ ഒരു സാഹചര്യമാക്കി. അനുമോള് ഒരുപാട് ഡ്രാമ ഡ്രാമ എന്ന് പറയാൻ പറ്റൂല, ഒരുപാട് അത് ഒരു വിഷമമുണ്ടാക്കിയ സാഹചര്യത്തിൽ അനുമോൾ ഒരുപാട് കരയുകയും ആ സമയത്ത് അനുമോൾക്ക് വോട്ടുകൾ അനുകൂലമാവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് വോട്ടുകൾ അനുമോൾക്ക് അവസാനം ഫൈനലിൽ കിട്ടുകയുണ്ടായി. പിന്നീട് പിന്നെ ഞാൻ പറയുന്നതാണ് ഈ പി ആർ വർക്കിന്റെ സംഭവം. ഇത്രയും വോട്ടുകൾ അനുമോൾക്ക് കിട്ടുകയും അതിന്റെ കൂടാതെ പി ആർ പി അവർക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും, പി ആറിനൊരു കാൽക്കുലേഷൻ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. കാരണം അവർ സാധാരണ നമ്മളെപ്പോലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളല്ല. അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ കണക്കുകളും അവർ അതിനുള്ള സിസ്റ്റം ഉപയോഗിച്ച് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് കൃത്യമായ കണക്കുണ്ടാവും, ഇനി എത്ര വോട്ടുകൾ വേണമെന്നുള്ളതും അത് കൃത്യമായിട്ടും അത് വളരെ കറക്റ്റായിട്ടും ചെയ്യിക്കാനുള്ള ആളുകളും പി ആറിനുണ്ട്. അപ്പൊ അങ്ങനെ പി ആറും എല്ലാ എല്ലാം കൊണ്ടും പി ആറിന്റെ വോട്ട് പി ആർ വഴി ഉള്ള വിജയം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ പറയണല്ല, അപ്പൊ ഈ കുറ്റപ്പെടുത്തുക മാത്രം ചെയ്യണല്ല, പി ആർ വഴിയും ഒരുപാട് വോട്ടുകൾ അനുമോൾക്ക് മറിക്കാൻ സാധിച്ചു. അതല്ലെങ്കിൽ അനുമോള് ഇതിനു മുമ്പേ എവിക്റ്റായി പോകേണ്ട ഒരാളായിരുന്നു എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം മറ്റുള്ളവരെല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ നല്ല ടാസ്കുകളും ഒരുപാട് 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 നല്ല രീതിയിൽ പെർഫോം ചെയ്തപ്പോഴും അനുമോള് മാത്രം ടാസ്കുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാതെയും ടാസ്കിലൊക്കെ വളരെ വളരെ ശോകമായിരുന്നു. അനുമോളൊക്കെ വളരെ ശോകം ടാസ്കായിരുന്നു. ഈ നൂറയൊക്കെ എത്ര നന്നായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്ത ആളാണ്. പക്ഷേ അനുമോൾ ടാസ്കിലും മറ്റുള്ള കാര്യത്തിലൊക്കെ അനുമോള് തീരെ ലോ ലെവലായിരുന്നെങ്കിലും എന്നിട്ടും അനുമോള് എവിക്റ്റ് ആവാതെ നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ആ എവിക്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ പി ആർ വർക്ക്. അവിടെയാണ് പി ആറിൻ്റെ ഒരു ഉപ ഉപകാരമുള്ളത്. അതാണല്ലോ, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടാം എന്നുള്ള. ഏ ഓക്കെ, അതിപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, തന്നെ ഹൺഡ്രഡിന് മേലെ വോട്ട് കൊടുത്തിട്ട് my friend family neighbours all not P R. ഞാൻ തന്നെ ഡേ നൂറിന് മേലെ വോട്ട് കൊടുത്തിട്ടുണ്ട്, my friends family neighbours not P R. സംഭവം കറക്റ്റാണ്. അനുമോൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അത് ഞാൻ സമ്മതിച്ച്. ഞാൻ പറഞ്ഞല്ല, അനുമോൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഓൾറെഡി ഇപ്പൊ അനുമോള് അനുമോള് സെലിബ്രിറ്റി ആണല്ലോ, ഓൾറെഡി സെലിബ്രിറ്റി ആണ് അനുമോള്. അപ്പൊ അനുമോൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, സ്റ്റാർ മാജിക് കാണുന്ന ആളുകളുണ്ട്. അല്ലാതെ തന്നെ അനുമോളെ തന്നെ ഒരുപാട് സ്നേഹിക്കുകയും അനുമോളുടെ ആ ഒരു ഇഷ്ടം ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങളായിരിക്കുള്ളൂ. അപ്പൊ അനുമോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഒരുപാട് ഫാമിലി കുടുംബ പ്രേക്ഷകരുണ്ട്. ഏഹ് അപ്പൊ അവരെ അവരെ വോട്ട് ഓക്കെ വോട്ട് ചെയ്തു. ഇപ്പൊ അടുത്ത കമന്റ് വന്നിട്ടുണ്ട്, പോടേ, എഴിച്ച് പോടേ, പശുവും ചത്ത്. എന്തിനാണ് മംഗ്ലീഷ് അടിച്ചോണ്ട് വിളിയും പോയി, ആ മാറിലെ പുള്ളിയും പോയി. അവൾ ടാസ്ക് അവള് ടാസ്കില് നല്ല പൈസ ഉണ്ടാക്കി. ആ ഒരു ടാസ്ക് നന്നായിട്ട് ചെയ്തിട്ട് ആ കാറിൽ നിന്ന് പൈസ എടുത്ത ടാസ്ക് പക്ക അടിപൊളി സാധനം. ഞാൻ വിചാരിച്ച് ആദിലയാണ് ആദില് നന്നായിട്ട് ചെയ്യും എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചേട്ടാ. ആദില നന്നായിട്ട് പെർഫോം ചെയ്ത ആളാണ്. അത് ഒരുപാട് പൈസ മണി ബാഗ് എടുക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച ആളാണ് ആദില. ഏഹ് ഓക്കെ. പക്ഷെ എന്നിട്ടും അവർ സെലക്ട് ചെയ്തതിൽ ആദില ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും ആദ്യം ഓടിപ്പോയത് ആദിലയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയത്, പൈസ കളക്ട് ചെയ്തത് അനുമോളാണ്. അത് ഞാൻ സമ്മതിച്ച്. ഓക്കെ, അനുമോള് പണം ഓക്കെ സെറ്റാണ്. ഇപ്പൊ ഞാൻ കമന്റ് ഞാൻ യോജിക്കുന്നു. She's real content maker and real survivor. ഓഹ്, അങ്ങനെയൊന്നും പറയണ്ട. കണ്ടന്റ് മേക്കർ ഓക്കെ. ഇപ്പൊ അനുമോള് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഇപ്പൊ ഏറ്റവും വലിയ സംഭവം അനുമോളൊന്ന് കരഞ്ഞാൽ തന്നെ കണ്ടന്റാണ്. പിന്നെ അനീഷിനൊക്കെ എന്തോ പറ്റിച്ച അനുമോള്, അനീഷിനൊക്കെ എത്ര എത്ര അനീഷിനൊക്കെ ഒരുപാട് വഞ്ചിച്ചു എന്ന് തന്നെ പറയാം അനുമോള്. അനീഷിന്റെ മനസ്സിലേക്ക് ഇഷ്ടം കോരി എറിഞ്ഞ ഒരാള് അനുമോളാണ്. എത്രത്തോ എത്ര പലതവണയും പല രീതിയിൽ പല ആക്ഷനും ഹാർട്ട് കാണിച്ച് ഏഹ് എല്ലാവരും എല്ലാവരും ലൈവായിട്ട് കണ്ടായിരുന്നു. ഏഹ് അപ്പൊ അനീഷിനെ അനീഷ അനീഷിനെ പറയുകയുണ്ടായി, അവർക്ക് അനി അനുമോൾക്ക് എൻ്റെ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതി, പക്ഷെ ഉണ്ടായില്ല. പക്ഷെ കരുതാൻ വേണ്ടിയുള്ള കാരണങ്ങൾ ഇപ്പൊ ഒരു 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 കമന്റ് വന്നിട്ടുണ്ട്. സോങ് സൂട്ട് ആവുന്നത് തന്നെ ആണ് ബിഗ് ബോസ് സോങ് സൂട്ട് ആവുന്നത് തന്നെ ആണ് അനുവിനാണ് ബ്രോ. ബിഗ് ബോസ് എന്ത് ഏത് സോങ്ങാണ്? കാലത്തിൻ കഥയറിയാതെ എന്നുള്ള സോങ്ങാണോ ഉദ്ദേശിച്ചത്? ലോകത്തിൻ ഗതി അറിയാതെ എന്താണ് അനുമോൾക്ക് മാത്രം സൂട്ട്? അതൊക്കെ ചുമ്മാ ഒരു അനുമോളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഇയാൾക്ക് തോന്നുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ സോങ് എങ്ങനെ അനുമോൾക്ക് മാത്രം സൂട്ടാവണം എങ്ങനെയാണ്? എല്ലാവർക്കും സൂട്ടാവുന്നത്. ഇപ്പൊ അനുമോൾക്ക് പകരം മനീഷാണ് ജയിച്ച് ജയിക്കുന്നതെങ്കിലും മനീഷിന് സൂട്ടാവും. അനീഷേട്ടന് ഫസ്റ്റ് ക്രഷ് തോന്നു തോന്നുന്നു എന്ന് പറഞ്ഞു. അനീഷിന് ക്രഷ് തോന്നാനുള്ള കാരണം അനുമോളുടെ ആ ഒരു ബിഹേവിയറാണ്. അനുമോള് അനീഷിനോട് ഉള്ള ഒരു പെരുമാറ്റം ഏഹ് മൊത്തത്തിൽ ടോട്ടലി അനീഷിനെ ശരിക്കൊന്ന് ഒരു ചാക്കിലാക്കാനുള്ള ശ്രമങ്ങൾ അനീഷ് അനീഷിനോട് അനുമോള് ചെയ്ത്. അപ്പൊ അനുമോ അനീഷ് വിചാരിച്ച് അനുമോൾക്ക് അനീഷിനോട് ഒരു ചെറിയ ഇഷ്ടമുണ്ടെന്ന് കരുതി. ആ ഒരു ഇഷ്ടം അനീഷിന്റെ ഉള്ളിൽ കൊണ്ടു നടന്ന് അവസാന സമയത്ത് അനീഷ് പറഞ്ഞു, അതൊരു ഡ്രാമയൊന്നുമല്ല, അനീഷ് റിയൽ റിയൽ മാനാണ്, റിയൽ ഫേക്ക് അല്ലാത്തൊരു ആളാണ് അനീഷ്. അപ്പൊ അതുകൊണ്ട് അനീഷ് അത് ഓപ്പണായിട്ട് പറഞ്ഞു. പക്ഷെ അനുമോൾ അത് പറഞ്ഞില്ല. പക്ഷെ അനുമോള് അനീഷിനെ പല രീതിയിലും അട്രാക്ട് ചെയ്യാനും പല രീതിയിലും ആകർഷിക്കാനും വേണ്ടിയിട്ടുള്ള പലതരം ആക്ഷനുകളും പലതരത്തിലുള്ള ഡയലോഗുകളും അനീഷ് അടിക്കുകയുണ്ടായി. അനീഷല്ല, അനുമോൾ അടിക്കുകയുണ്ടായി. അതിൽ അനീഷ് വീണു പോവുകയാണ് ചെയ്തത്. കാരണം അനീഷ് അല്ലെങ്കിലും ഒരു സ്ത്രീകളോട് അത്ര ഒരു സ്നേഹമുള്ള അത്ര അടുക്കുന്ന ഒരു ക്യാരക്ടർ അല്ലായിരുന്നു അനീഷ്. പക്ഷെ എങ്കിലും അനീഷിനെ അതിൽ വീഴ്ത്തി എന്ന് വന്നു. ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഒന്ന് പോ ചേട്ടാ, കപ്പ് കിട്ടാത്ത ചൊറിച്ചിൽ ഓട്ടെ ഡാഷാണ് കരഞ്ഞോ. ഓക്കെ, ഞാൻ കരയും, എനിക്ക് കരയാലാ. എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ എനിക്ക് ചിരിക്കാം, കരയാം, എല്ലാവരോടും എൻ്റെ എല്ലാ വികാരങ്ങളും എനിക്ക് പുറത്തു കാണിക്കാം. കാരണം എന്നെ സ്നേഹിക്കുന്ന ആളുകളാണ് എൻ്റെ ലൈവ് കാണുന്നത്. അല്ലാത്ത ആളുകളും ജസ്റ്റ് കണ്ട ആളുകളുണ്ട്. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഇത് വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ എൻ്റെ കാര്യങ്ങൾ എനിക്ക് അവരോട് പറയാം. അനീഷിന് സ്നേഹം തോന്നാനുള്ള തോന്നാനുള്ള പ്രകടനങ്ങളെല്ലാം അനുമോൾ അവിടെ വെച്ച് കാഴ്ചവെച്ചിട്ടൊന്നും അറിയില്ല എന്ന ഭാവത്തിൽ നിൽക്കുന്നു. എല്ലാം തമാശ. ഓക്കെ, അനീഷ് അത് സംഭവം കറക്റ്റാണ് പറഞ്ഞത്. അമ്പിളി, അനീഷിന് സ്നേഹം തോന്നാനുള്ള പ്രകടനങ്ങളെല്ലാം അവിടെ വെച്ച് കാഴ്ച വെച്ചിട്ടുണ്ട്. കാഴ്ച വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അനീഷിനെ അത് അനുമോളുടെ ഒരു കണ്ടന്റ് ആണത് ശരിക്കും പറഞ്ഞാൽ. കാരണം വേറൊന്നുമല്ല, അനീഷ് ഒരു നോർമൽ മാനാണ്. ആരോടും ഓവറായിട്ട് അടുക്കുകയും ഓവറായിട്ട് ശത്രുതയും അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ എല്ലാ അപ്പൊ അനീഷിനോട് നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അനീഷ് ഏതൊരാളോടും നല്ല രീതിയിൽ അടുക്കും. അപ്പൊ അനീഷ് വിവാഹം കഴിഞ്ഞ് വിവാഹ മോചനം കഴിഞ്ഞ ഒരാളാണ്. എന്തായാലും ഒരു വിവാഹം കഴിക്കാനുള്ള ചാൻസ് ഉള്ള ഒരാളാണ് അനീഷ്. ഓക്കെ, അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് പിന്നെ ഏജ് ഡിഫറൻസ്, അനുമോൾക്ക് മുപ്പത് വയസ്സ് ഏകദേശം, അനീഷിന് ഒരു നാൽപ്പത് ഏകദേശം ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ ഒരു വിവാഹം അനീഷ് കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ള ഒരാളായിരുന്നു അനീഷ്. അപ്പൊ അതുകൊണ്ട് ഓക്കെ, അനീഷിന് ഒരു സാഹചര്യം അനുമോൾ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് കറക്റ്റാണ്. കാരണം ഒരുപാട് ആക്ഷൻസ് ഒക്കെ കാണിച്ച് ഏഹ് നമ്മ ഇത് കണ്ട അറിയാൻ പറ്റും അനീഷിനെ ഒരുപാട്. അതേപോലെ തന്നെ അനീഷും അതിൽ വീണുപോയി, പാവം കേട്ടോ. അനീഷ് അത് പാവം, ഒരു ഇമോഷണലി ഇത്തിരി പുള്ളി പാവമായിരുന്നു പുള്ളി അനീഷ്. ഓക്കെ, ഷാഹിന ശരി, ഫുഡി ഫുഡി ഏ അങ്ങനെ. അതാ തിരുവനന്തപുരത്തേക്ക് മഴയുണ്ടാ ഷാഹിന? അപ്പൊ അങ്ങനെ ഏതായാലും അനീഷ് വിന്നറായില്ല എന്നുള്ളത് ഞങ്ങൾ അംഗീകരിച്ച് കഴിഞ്ഞ്. അപ്പൊ അനീഷിന് അവിടെ വെച്ച് സംഭവിച്ച പല പ്രശ്നങ്ങളും നമ്മ പറയാനാണ്. അപ്പൊ അനീഷ് സംഭവം കറക്റ്റാണ്. അനുമോളുടെ ഇതിൽ അനീഷ് വീണ് പോയി. പക്ഷെ അനീഷ് അവിടെ അനുമോളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞു.
അനുമോള് റിജക്റ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റൂല. അനുമോള് അപ്പൊ തന്നെ അറിയാലോ, അനുമോള് പഠിച്ച കള്ളിയാണ് ചുരുക്കി പറഞ്ഞാൽ. പഠിച്ച കള്ളി വെച്ചാല് ഒരു സീരിയൽ താരമാണ്. അഭിനയിക്കാൻ അറിയാം, നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, കരയാനും പറയാനും അറിയാം, ചിരിക്കാനും ചിരിപ്പിക്കാനും ചിരിപ്പിക്കാൻ ആ എല്ലാം അറിയാം. അനുമോള് ഒരു ഒരു അവിടുത്തെ ഒരു ഗെയിമർ തന്നെയായിരുന്നു. പക്ഷെ നമ്മ വിചാരിച്ചില്ല അതൊരു ഗെയിമായിരുന്നു എന്നല്ല നമ്മ വിചാരിച്ചിരുന്നത്. അത് അവസാനമാണ് നമുക്ക് മനസ്സിലായത്, അതെല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത് അവസാനമാണ്. പിന്നെ ഒരു ടെൻഷൻ ഉണ്ടായില്ല കേട്ടോ അനുമോൾക്ക്, അവസാനം വരെ ഒരു ടെൻഷൻ ഉണ്ടായില്ല. കപ്പ് ഫൈനലിസ്റ്റ് അനുമോളാണ്. അവർ രണ്ടുപേരും ഫൈനലിൽ രണ്ടുപേരും കൈപിടിച്ച് നിൽക്കുന്ന, ലാലേട്ടൻ കൈപിടിച്ച് നിൽക്കുന്ന സമയത്തും അനുമോള് ചിരിക്കുകയാണ്. ഏഹ് നന്നായിട്ട് ചിരിച്ച് നല്ല ഹാപ്പി, നോ ടെൻഷൻ. അനുമോൾക്ക് ഏകദേശം ഒരു അറിവുണ്ടായിരുന്നു. പിന്നെ അനുമോള് ഒരുപാട് പൈസയും പുറത്ത് മുടക്കി വെച്ചേക്കണായിരുന്നു വോട്ട് കിട്ടും എന്നുള്ളതും. അല്ലാതെ പ്രേക്ഷകർ അനുമോൾക്ക് അറിയാം, ഓൾറെഡി അനുമോൾക്ക് ആരാധകരുണ്ട്, ഓൾറെഡി അനുമോളെ സ്നേഹിക്കുന്നവര് അനുമോളുടെ കൂടെ ഉണ്ട് എന്ന് അനുമോൾക്കറിയാം. എന്നിട്ടും അതിന്റെ കൂടെ പി ആറും ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഉറപ്പാണല്ലോ. അനീഷാണെങ്കിൽ പി ആർ എന്നൊരു സംഭവം ഇല്ലാത്ത ഒരാളാണ്. ചെറിയ രീതിയിലൊക്കെ പി ആർ ഒക്കെ ഉണ്ടാവും, അത് അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു വലിയൊരു പി ആർ പൈസ കൊടുത്ത് പി ആർ ചെയ്യാത്ത ഒരാളാണ് അനീഷ്. അപ്പൊ പറഞ്ഞു വന്നത്, രണ്ടും കൂടെ കൂടിക്കഴിഞ്ഞപ്പോ ഈ സംഭവം പ്രൊമോഷനും പി ആറും ഇതും നോർമലി ഒരു സെലിബ്രിറ്റി എന്നുള്ള ലെവലിലാവുമ്പോ അത്യാവശ്യം വോട്ടുകളും അതും രണ്ടും കൂടെ കിട്ടി. അത് കൂടാതെ ഒരു ഒരു കമന്റ് വന്നിട്ടുണ്ട്. ആ അത് അത് കൂടാതെ ഒരുപാട് സെലിബ്രിറ്റികൾ, ബിഗ് ബോസ് വിന്നേഴ്സായ ഒരുപാട് ആളുകൾ, പിന്നെ ബിഗ് ബോസിൽ മുമ്പ് വന്നിരുന്ന ആളുകൾ പലരും അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ വന്ന്. ഓക്കെ, അങ്ങനെയൊക്കെ അനുമോൾ വിജയിച്ചു. ഓക്കെ, സമ്മതിച്ച്. ബ്രോനെ കാണാൻ അനീഷിനെ പോലെ ഉണ്ട്. ഏയ് ഒരു ചാൻസ് ഇല്ലട്ടാ, അനീഷിനെ പോലെ അല്ല. അനീഷ് ലവ്. ഓക്കെ, ഞാനും അനീഷ് ലവ്. ഏ Aneesh love. Okay, yes true. Okay, അവളുടെ ഹൈ പി ആർ കൊണ്ട്. ഓക്കെ, കറക്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും പൈസ മുടക്കിയിട്ട് ഒരു പി ആർ കൊടുത്തേക്കണ ആരും ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. ഓക്കെ, എൻ്റെ മനസ്സിലെ വിജയ് അനീഷാണ്. ഷാഹിന തഷ്രീഫ്. ഓക്കെ, കറക്റ്റ് അല്ലേ? നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങളുടെ മനസ്സിലെ വിജയ് അനീഷ് തന്നെയാണ്. ലാലേട്ടൻ ഇടത് കൈ പൊക്കിയപ്പോഴും നമ്മുടെ ഉള്ളിൽ റൈറ്റ് ഹാൻഡ് ഉയർത്തുന്നത് പോലെ നമുക്ക് തോന്നി. കാരണം അത്രയും അത്രയും ഒരുപാട് ആഗ്രഹിച്ചു പോയി. കാരണം അത്രയും പെർഫെക്റ്റ് ഒരു ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു അനീഷ്. കാരണം എന്തുകൊണ്ടും സെലിബ്രേറ്റ് അല്ല എന്നുള്ള കുഴപ്പം മാത്രമേ അനീഷ് ഉണ്ടായിരുന്നുള്ളൂ. അനീഷ് ഇതിന് മുന്നേ ഏതെങ്കിലും രീതിയിൽ സ്റ്റാർ മാജിക് പോലുള്ള ഏതെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഒരു അത്യാവശ്യം പത്താൾ അറിയുന്ന ഒരാളായിരുന്നെങ്കിൽ അനീഷിനും ഇതുപോലുള്ള ഒരു വോട്ട് പമ്പിങ് ഉണ്ടായിരുന്നേനെ.
അപ്പൊ നമുക്ക് അതാ പറയാനുള്ളത്, അനീഷ് ഒരു സെലിബ്രിറ്റി അല്ല, എന്നിട്ടും അവിടെ വരെ എത്തി. അപ്പോൾ അനീഷ് തന്നെയാണ് വിജയി. കാരണം അനുമോള് ഓൾറെഡി അനുമോള് ബിഗ് ബോസിൽ എത്ര നാൾ ഉണ്ടാകുമോ അത്രയും കാലം അനീഷിനെ സ്നേഹിക്കുന്നവരുടെ, അനുമോളെ സ്നേഹിക്കുന്നവരുടെ വോട്ട്, അനുമോള് പണ്ട് മുതലേ അനുമോളെ സ്നേഹിക്കുന്നവരുടെ വോട്ട് അനുമോൾക്ക് തന്നെ കിട്ടും. എന്തൊക്കെ ചെയ്താലും കിട്ടും അത്. ഓക്കെ, അനീഷാണ് വിജയി. ബിജിമോൾ ഓക്കെ, അനീഷ് തന്നെ നമ്മളുടെ ഉള്ളില് ബിജിമോൾ, നമ്മളുടെ ഉള്ളില് അനീഷ് തന്നെയാണ് വിജയി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരനായ ഒരാള്, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാള്, കർഷക കുടുംബത്തിൽ നിന്ന് വന്ന, മണ്ണിന്റെയും ചെളിയുടെയും മണമുള്ള ഒരാള്, അങ്ങനെ പറയാ. അവസാനം വരെ ആ നൂറ് ദിവസം അവസാന നിമിഷം ലാസ്റ്റ് സെക്കൻഡിലല്ലേ തോറ്റുപോയത്. അപ്പൊ പിന്നെ നമ്മ അനീഷ് തന്നെയാണ് വിജയി, അത് നമുക്കൊന്നും പറയാനില്ല. ഹക്കീം ഹക്കീം സത്യം അനുമോൾക്ക് അറിയാമായിരുന്നു തോന്നുന്നു. ആ സത്യം അനുമോൾക്ക് അറിയാം. അനുമോൾക്ക് കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ഹൈ ലെവൽ കോൺഫിഡൻസ് ആയിരുന്നു അനുമോൾക്ക്. കാരണം ലാലേട്ടൻ കൈപിടിക്കുന്ന സമയത്ത് വരെയും അനുമോള് ചിരിച്ചുകൊണ്ട് തന്നെ നിന്നിരുന്നത്. കാരണം അനുമോൾക്ക് അറിയാം അനുമോള് ജയിക്കുള്ളൂ എന്നുള്ളത്. കാരണം അത്രയും പണം മുടക്കിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ അത്രയും ആളുകൾ ഓൾറെഡി ക്യൂ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ അഖിൽമാരാറടക്കം ഷിയാസ് അടക്കം എത്രയോ പേര്, അത് പറയാൻ പറയാനില്ല, അത്രയധികം ആളുകൾ അനുമോൾക്ക് വേണ്ടി ഇറങ്ങി സോഷ്യൽ മീഡിയയിൽ തരംഗമാക്കി. പിന്നെ അനുമോളുടെ വോട്ടിംഗ് അറിയാലോ, ഓൾറെഡി അനുമോൾക്ക് നല്ല വോട്ടിംഗ് ഉള്ള ആളായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവസാന സമയത്ത് അക്ബറിനും നെവിനും ഷാനവാസിനൊക്കെ ആ റേഞ്ചിലുള്ള വോട്ടുകൾ കുറഞ്ഞു പോയി. അതെല്ലാം ഫൈനലിസ്റ്റ് അനുമോൾ അനീഷ് ഒരു മത്സരമായി മാറി അവിടെ. മനസ്സിലായില്ലേ? അപ്പൊ അനീഷാണ് വിജയ്. ഒരു സെക്കൻഡ്, ഒരു കമന്റ്. സത്യം Anumol okay, hi all, please support. Okay, support ചെയ്യാ. ഓക്കെ ഓക്കെ സെറ്റാക്കാം. അപ്പൊ പറഞ്ഞു വന്നത് അനുമോളുടെ കാര്യം. അപ്പൊ അനുമോള് അത്രയും സെലിബ്രിറ്റി ആയ അനുമോള് അവിടെ വിജയിക്കുമെന്നുള്ളത് അനുമോൾക്ക് തന്നെ നൂറ് ശതമാനം ഉറപ്പ്. അനീഷ് ടെൻഷൻ അടിച്ചിങ്ങനെ ചെസ്റ്റിലൊക്കെ കൈ വെച്ച് ഒരു ആകെ ടെൻഷൻ, ഭയങ്കര ടെൻഷനാണ്. അനു അനീഷിന് ടെൻഷൻ അടിക്കണം, കാരണം അനീഷ് കോമണറാണല്ലോ. നോർമലി അനീഷിന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അനീഷിന് നോർമലി അനീഷിന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമേ അനീഷിന്റെ കൂടെയുള്ളൂ. ഓക്കെ, അപ്പൊ അനീഷിന് സംശയം ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അവസാന സമയം വരെയും അനീഷ് ടെൻഷൻ, പക്ഷെ എന്നാലും ആ ഒരു പോസിറ്റീവ് ആയിരുന്നു അനീഷ് അവസാന സമയം വരെയും. പോസിറ്റീവ് എന്ന് വെച്ചാൽ വിജയ് അനുമോളാണ് എന്ന് അംഗീകരിച്ചു കൊണ്ട് തന്നെയുള്ളൊരു ഏഹ് രീതിയിലാണ് അനീഷ് നിന്നത്. ഏഹ് അനീഷ് ഒരു സെലിബ്രിറ്റി അല്ല, ഒരു സാധാരണക്കാരൻ. അനു ഒരു സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് വിന്നറായി. കറക്റ്റാണ് പറഞ്ഞത്. അനുമോള് ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുവാനായി പെയ്ഡ് പ്രൊമോഷൻ പോലെ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു ഒരുപാട് ആളുകൾ. കാരണം ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളുകൾ വരെ അനുമോളെ സപ്പോർട്ട് ചെയ്തിടുമ്പോൾ അവരുടെ ഫോളോവേഴ്സിനും അവരെ സ്നേഹിക്കുന്നവരും ഒരു വാക്ക് പറഞ്ഞാൽ ആ അത് കേൾക്കാൻ വേണ്ടി തയ്യാറായ ഒരുപാട് ഫാൻസ് ഉള്ള ആളുകൾ വരെ അനുമോൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആളുകൾ, അപ്പൊ എല്ലാവരും വിചാരിക്കുന്ന ഇത്രയും പേര് അനുമോളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അനുമോൾ തന്നെ വിജയിക്കും, എന്നാൽ അനുമോൾക്ക് വോട്ട് കിടക്കട്ടെ എന്നുള്ള ഒരു തോട്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വോട്ടുകൾ കിട്ടി. ഓക്കെ, പക്ഷെ നമ്മളുടെ വിഷയം വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ വിഷമമല്ല. കാരണം നമ്മളെല്ലാം വോട്ട് ചെയ്ത ഒരു സാധാരണക്കാരിൽ നിന്ന് വന്ന് നമ്മളിൽ നിന്ന് വന്ന ഒരാളാണ് അനീഷ്. ഏഹ് അനുമോളും ഒരു സാധാരണ കുടുംബത്തിൽ വന്ന് വന്ന ആളാണ്. ഓക്കെ, നേരത്തെ അനുമോൾ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പൊ അനുമോളുടെ ലെവല് നല്ലൊരു ടോപ്പ് ലെവലിൽ നിൽക്കുന്നുണ്ട്. അത് അത് മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു വന്നത് ഒരു ചെറിയൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാരിൽ നിന്ന് ഒരാൾ വിജയിച്ചു വരുമ്പോൾ നമ്മളെപ്പോലുള്ള ഒരു ബിഗ് ബോസിലേക്കൊക്കെ ഒരു സാധാരണക്കാരൻ വിജയിക്കുമ്പോൾ, അല്ല നമ്മൾ നോർമലി ഒരു ഇലക്ഷനിലൊക്കെ നിൽക്കുമ്പോൾ നമ്മ എപ്പോഴും ആഗ്രഹിക്കുമല്ലോ, ഒരു സാധാരണക്കാരൻ, ഒരു നല്ലൊരു സാധാരണക്കാരൻ, മാന്യമായി സംസാരിക്കുന്ന ഒരാൾ, ഒരു അറിവുള്ള ബോധമുള്ള ഒരു യുവാവ് അവിടെ വിജയിക്കാൻ നമ്മളൊരു ആഗ്രഹിച്ചു പോകും. ഒരു പക്വതയുള്ള മെച്യൂരിറ്റി ഉള്ള ഒരാൾ വിജയിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിച്ചു പോകും. കാരണം ബിഗ് ബോസ് സീസൺ വണ്ണില് സാബു ചേട്ടൻ വിജയിച്ച സമയത്തൊക്കെ നമ്മൾ ശരിക്കും ആഗ്രഹിച്ചു. കാരണം ഒരു പുള്ളി ഒരു മെച്യൂരിറ്റി ഉള്ള ഒരാളാണ്. അത് നമ്മൾ വിജയിക്കാൻ വേണ്ടി, പുള്ളി വിജയിക്കാൻ വേണ്ടി മനസ്സുകൊണ്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു അന്നൊക്കെ. അതുപോലെ തന്നെ ഷാനവാസിനെയും നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഷാനവാസൊക്കെ അനീഷിന്റെ മുമ്പിൽ വരുമ്പോ ഷാനവാസ് ഒരു സെലിബ്രിറ്റി ഒക്കെയാണ്. ആ ഷാനവാസിനേക്കാളും കൂടുതൽ വോട്ട് അനീഷ് നേടി ഒരു രണ്ടാം സ്ഥാനം അനീഷ് വന്നു എന്നുള്ളത് തന്നെ ഒരു അനീഷിന്റെ വിജയമാണ്. പക്ഷെ ഷാന ഈ അനീഷിന് ഷാനവാസിനേക്കാൾ കൂടുതൽ വോട്ട് ഒരു പി ആറും ഇല്ലാതെ കിട്ടിയെങ്കിൽ അത് സാധാരണക്കാരുടെ ഇടയിൽ ഏഹ് ഒന്നും പറയാനില്ല, അനീഷ് തന്നെ പുലി. ഏഹ് ഇവിടെ കഴിഞ്ഞ ബിഗ് ബോസിൽ തൊട്ട് മുമ്പുള്ള റോബിന്റെ കാര്യം പറയണ കൂട്ട് തന്നെ റോബിൻ നല്ല ആളുകളുടെ ഇടയിൽ എല്ലാ ഒരു ഹേറ്റേഴ്സ് ഇല്ലാത്ത നല്ലൊരു പ്ലെയർ ആയിരുന്നു റോബിൻ. അപ്പൊ റോബിനെ പോലെ തന്നെ ഒരാളാണ് ഈ സീസൺ സെവനിലെ അനീഷ്. പക്ഷെ ആ റോബിൻ കംപ്ലീറ്റ് നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യാത്ത ആളായിരുന്നു. പക്ഷെ അനീഷ് നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്ത്. പക്ഷെ റോബിനായിട്ട് ഉപമിക്കാൻ ഉപമിക്കാനും പറ്റൂല. കാരണം റോബിനേക്കാളും എത്രയോ ഏറെ ഏറെ മുന്നിലാണ് അനീഷ്. കാരണം റോബിൻ ഒരു ഡോക്ടർ ആയിരുന്നു. പക്ഷെ അനീഷ് എന്ന് വെച്ചാൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ, അങ്ങനെയുള്ള ഒരു സെറ്റപ്പായിരുന്നു പുള്ളി അനീഷ്. പക്ഷെ ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ച് ബിഗ് ബോസിൽ പി എച്ച് ഡി എടുത്ത ആളാണ് അനീഷ്. ബിഗ് ബോസ് എന്താണ്